ഹേ ഗൈസ്, അപ്പോൾ ദേ നമ്മ ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നേക്കണത്. നമ്മ ഇന്ന് ഏലം റെസ്റ്റോ കഫേയിലേക്ക് നല്ല ഫ്രഷ് ഞണ്ട് മേടിക്കാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഫ്രഷ് ഞണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മ ദേ അരൂര് ഹാർബറിലാണ് കേട്ടോ നമ്മ നിൽക്കണത്. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നമ്മ ഉദ്ദേശിച്ച പോലെ ഞണ്ടൊന്നും ഉണ്ടായില്ല കേട്ടോ ഇവിടെ. ആകെ ഉണ്ടായിരുന്ന കുറച്ച് ചെറിയ ഞണ്ടാണ്, അതിൻ്റെ ആണെങ്കിൽ കാലൊക്കെ ഒടിഞ്ഞിരിക്കണായിരുന്നു. എന്നാൽ പിന്നെ അതിലേലം വിളിച്ചെടുക്കാന്നുള്ള മൂഡിൽ നിൽക്കണേണ് നമ്മ ഇവിടെ.
ഗോപേ കരിമീൻ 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 ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ വിളിയുണ്ട്, അറുന്നൂറ്റി അമ്പത് രൂപ വിളിയുണ്ട്, അറുന്നൂറ്റി അറുപത് വിളിയുണ്ട്, അറുന്നൂറ്റി അറുപത് വിളിയുണ്ട്, അറുന്നൂറ്റി എഴുപത് വിളിയുണ്ട്, അറുന്നൂറ്റി എൺപത് വിളിയുണ്ട്, അറുന്നൂറ്റി എൺപത് വിളി, അറുന്നൂറ്റി തൊണ്ണൂറ് വിളി, എഴുന്നൂറ് വിളി, എഴുന്നൂറ്റി പത്ത് വിളി, എഴുന്നൂറ്റി ഇരുപത് വിളി, എഴുന്നൂറ്റി ഇരുപത് വിളി, എഴുന്നൂറ്റി ഇരുപത് വിളി, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി ആ ഞണ്ടാർക്കാ ഉണ്ട്? ഞണ്ട് ദേ ഞണ്ടുണ്ട്, രണ്ട് കറി വേണ്ട. ഞണ്ട് മുന്നൂറ് രൂപ വിളിയുണ്ട്, മുന്നൂറ് രൂപ വിളിയുണ്ട്, മുന്നൂറ്റി പത്ത് വിളിയുണ്ട്, മുന്നൂറ്റി ഇരുപത് വിളി, മുന്നൂറ്റി മുപ്പത് വിളി, മുന്നൂറ്റി നാൽപ്പത് വിളി, മുന്നൂറ്റി അമ്പത് വിളി, മുന്നൂറ്റി അറുപത് വിളി, മുന്നൂറ്റി എഴുപത് വിളി, മുന്നൂറ്റി എൺപത് വിളി, മുന്നൂറ്റി തൊണ്ണൂറ് വിളി, നാനൂറ് വിളി, നാനൂറ് വിളി, നാനൂറ് വിളി, നാനൂറ് വിളി, നാനൂറ് വിളി, നാനൂറ്റി പത്ത് വിളി, നാനൂറ്റി ഇരുപത് വിളി, നാനൂറ്റി മുപ്പത് വിളി, നാനൂറ്റി നാൽപ്പത് വിളി, നാനൂറ്റി നാൽപ്പത് വിളി, നാനൂറ്റി അമ്പത് വിളി, നാനൂറ്റി അമ്പത് വിളി, നാനൂറ്റി അറുപത് വിളി, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എൺപത്, രണ്ടുപേര് നാനൂറ്റി അഞ്ഞൂറ് രൂപ.
ഈ സംവാദത്തിൽ ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിജയ ഞണ്ടിന് അഞ്ഞൂറ് രൂപക്ക് ലേലം വിളിച്ചെടുത്തട്ടാ.
കിലോക്ക് നൂറ് രൂപ വിളിയുണ്ട്. ഫോട്ടോ എടുക്കണേ കാശ് തന്നെ. നൂറ് രൂപ വിളിയുണ്ട്, നൂറ് രൂപ വിളിയുണ്ട്, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, കിലോക്ക് നൂറ് രൂപ. ആ ഇതാർക്കാ വേണ്ടത്? ഇരുന്നൂറ് രൂപ വിളിയുണ്ട്, ഇരുന്നൂറ് രൂപ വിളിയുണ്ട്, ഇരുന്നൂറ്റി പത്ത് വിളിയുണ്ട്. ഈ കരിമീൻ കരിമീൻ ഇരുന്നൂറ്റി പത്ത് വിളിയുണ്ട്, ഇരുന്നൂറ്റി പത്ത് വിളി, ഇരുന്നൂറ്റി ഇരുപത് വിളി, ഇരുന്നൂറ്റി മുപ്പത് വിളി, ഇരുന്നൂറ്റി നാൽപ്പത് വിളി, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ആ ഇരുന്നൂറ്റി അമ്പത് ചില്ലറ കൊടുക്കും. അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്ററുപത്, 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 അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഗീത.